ഭർത്താവിൻ്റെ സ്വത്തിൽ ഭാര്യയ്ക്ക് അവകാശമുണ്ടോ? ഇവിടെ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം, വിവാഹബന്ധത്തിൻ്റെ ബേസിൽ ഭർത്താവിൻ്റെ സ്വത്തുക്കൾ ഭാര്യയ്ക്ക് ലഭിക്കുന്നില്ല. ഭർത്താവിൻ്റെ സ്വത്തുക്കൾ സ്വന്തം ഇഷ്ടപ്രകാരം വിൽക്കുകയോ ക്രയവിക്രയം ചെയ്യുകയോ ചെയ്യാനുള്ള അധികാരമുണ്ട്. എന്നാൽ വിവാഹ സമയത്ത് നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ നൽകിയിരുന്ന സ്വർണത്തിൻ്റെ പൂർണ്ണ അധികാരി നിങ്ങളുടെ മകൾ തന്നെയാണ്. അത് നിങ്ങളുടെ മകളുടെ ഭർത്താവോ ഭർത്തൃ വീട്ടുകാരോ കൈക്കലാക്കിയിട്ടുണ്ടെങ്കിൽ കോടതിയെ സമീപിക്കാവുന്നതാണ്. അപ്പോൾ ഭർത്താവിൻ്റെ സ്വത്തിന്മേൽ തൻ്റെ മകൾക്ക് യാതൊരു അവകാശവുമില്ലേ എന്നാണ് സംശയമെങ്കിൽ, നിങ്ങളുടെ മകൾക്ക് സ്വന്തമായി വരുമാനമാർഗമില്ലെങ്കിൽ ആഹാരം, വസ്ത്രം, മെഡിസിൻ തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾക്കായി പണം ആവശ്യപ്പെടാവുന്നതാണ്. ഭർത്താവിൻ്റെ സാമ്പത്തിക സ്ഥിതിക്കനുസരിച്ച് മാത്രമാണ് ഭാര്യയ്ക്ക് ചിലവിന് ചോദിക്കാൻ അവകാശമുള്ളത്. മറ്റൊന്ന്, നിങ്ങളുടെ മകളെ വിവാഹം കഴിച്ചു കൊണ്ടുപോയ വീട്ടിൽ നിന്നും മരുമകനോ മരുമകൻ്റെ മാതാപിതാക്കൾക്കോ ഇറക്കിവിടാനും കഴിയുന്നതല്ല. മറ്റൊന്ന്, ഭർത്താവ് വില്ലെഴുതി വയ്ക്കാതെയും ക്രയവിക്രയം ചെയ്യാതെയുമാണ് മരണപ്പെടുന്നതെങ്കിൽ